ഇന്ദ്രനേക്കാളും താനാണ് ഭാഗ്യവാൻ എന്ന് മഹാബലി ചിന്തിച്ചത് എന്തുകൊണ്ടാണെന്ന് ഇരുപത്തിനാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. മഹാബലിക്ക് അത്ഭുതം തോന്നുകയാണ്. കാരണം എന്തിനും ഏതിനും ഭഗവാൻ കൂടെയുള്ളവരാണ് ദേവന്മാർ. ഭഗവാനാകട്ടെ ജ്ഞാനൈശ്വര്യ സമ്പന്നനാണ്. യഥാർത്ഥത്തിൽ വിവേകബുദ്ധിയുള്ളയാൾ ഭഗവാന്റെ അടുത്ത് നിന്ന് ഈ ലോകത്ത് നിന്ന് കിട്ടുന്ന തുച്ഛമായ സുഖഭോഗങ്ങളെയല്ല പ്രാർത്ഥിക്കേണ്ടത്. പകരം ഭഗവാനെ തന്നെ ലഭിക്കണം, ഭഗവാന്റെ ദാസനായി തീരണം എന്നായിരിക്കണം. പക്ഷെ എന്ത് ചെയ്യാം, ബത കഷ്ടം. യഹ അസൗ ഇന്ദ്രഹ, ഈ ഇന്ദ്രനുണ്ടല്ലോ, അയം ഭഗവാൻ അപി, ഈ ലോകത്തിന്റെ നാഥനായ ഭഗവാനെ സ്വന്തമായി കിട്ടിയിട്ടും അർത്ഥേഷു ന നിഷ്ണാതഃ നൂനം, പുരുഷാർത്ഥങ്ങളിൽ പരിജ്ഞാനമുള്ളവനല്ല. നാല് പുരുഷാർത്ഥങ്ങളിൽ ഒരു മനുഷ്യന് ഏറ്റവും ആത്യന്തികമായി വേണ്ടത് മോക്ഷമാണെന്ന തിരിച്ചറിവ് ഇന്ദ്രനില്ലാതെ പോയല്ലോ, കഷ്ടം തന്നെ. ശരി, ഇന്ദ്രനോ ആ വകതിരിവില്ല. എന്നാൽ ഇന്ദ്രന്റെ ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതിക്കെങ്കിലും അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു കൊടുത്തുകൂടെ? യസ്യ മന്ത്രായ, യാതൊരു ഇന്ദ്രനാൽ മന്ത്രായ എന്നാൽ ഏത് കാര്യത്തെയും വിചാരം ചെയ്യാനായി, ഒന്ന് ചർച്ച ചെയ്യാനായി, ഏകാന്തതഃ വൃതഃ, ഏകാന്തത്തിൽ വരിക്കപ്പെട്ട സചിവഃ, മന്ത്രിയും ഗുരുവും ഒക്കെ ആയിട്ടുള്ള ബൃഹസ്പതി. ബൃഹസ്പതിയും എനിക്ക് തോന്നുന്നു ഇത്തരം കാര്യങ്ങളിൽ ബോധവാനല്ല. ബൃഹസ്പതിയും ഇന്ദ്രനെ ഉപദേശിക്കുന്നത് ഈ ഭൗതികമായ ലക്ഷ്യങ്ങൾ വരിക്കുന്നതിന് വേണ്ടി ഭഗവാനെ ആശ്രയിക്കണം എന്നാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? ഉപേന്ദ്രേണ, ഉപേന്ദ്രൻ എന്ന് വെച്ചാൽ ഇന്ദ്രന്റെ അമ്മയിൽ നിന്ന് ജനിച്ച അങ്ങനെ സഹോദര തുല്യനായിരിക്കുന്ന വാമനമൂർത്തി. ആ വാമനമൂർത്തിയെ മുൻനിർത്തിക്കൊണ്ട് സ്വയം തം അതിഹായ, ആ ഭഗവാനെ തന്നെ മതി എന്ന് പറയുന്നതിന് പകരം, അതും അനുജനായിട്ടാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്, എന്നിട്ടും അതിൻ്റെ ഒരു മഹത്വം മനസ്സിലാക്കാതെ എന്നാൽ കൈയടക്കപ്പെട്ട ആത്മനഃ ആശിഷഹാച, ഞാൻ കൈയടക്കിയ അദ്ദേഹത്തിന്റെ സുഖഭോഗങ്ങളെ തിരിച്ചു വേണം എന്നല്ലേ ആഗ്രഹിച്ചത്. ആത്മാനം അയാചത എന്നല്ലേ എന്നോട് വന്ന് യാചിക്കാൻ പറഞ്ഞയച്ചിരിക്കുന്നത്. അതേസമയം സാക്ഷാൽ ഭഗവാൻ തന്നെ സഹോദരനായിട്ട് ജനിച്ചിട്ടും തത് ദാസ്യം, ഭഗവാനെ അങ്ങയുടെ ദാസനായാൽ മതി എന്നത് നോ ഏവ, യാചിക്കാൻ തോന്നിയില്ലല്ലോ.
ഇനി എന്നിൽ നിന്നും ഭഗവാൻ വഴി ഈ ഭൗതിക സുഖം ഇന്ദ്രന് തിരിച്ചു കിട്ടി എന്ന് തന്നെ വെക്കാം. എത്ര കാലത്തേക്കുണ്ടിത്? അതിഗംഭീര വയസഹ കാലസ്യ. ഈ കാലം എന്നത് അനന്തമാണ്. ഈ അനന്തമായ കാലത്ത് ഒരു ഉറുമ്പിന് തോന്നും ആ ഉറുമ്പിന്റെ ആയുസ് വളരെ വലുതാണ് എന്ന്. മനുഷ്യർക്ക് തോന്നും മനുഷ്യന് കിട്ടുന്ന എൺപതോ നൂറോ വയസ്സ് അത് വളരെ കാലമാണെന്ന്. സത്യത്തിൽ ഇതൊക്കെ അനന്തമായ ആ കാലവുമായി തട്ടിച്ചു നോക്കുമ്പോൾ എത്രയോ നിസ്സാരമാണ്. ഇങ്ങനെ മന്വന്തര പരിവൃത്തം, മന്വന്തരം കൊണ്ട് മാറി മറിയുന്നതാണ് ഇന്ദ്രപദവി. ഇതം ലോകത്രയം കിയത്, ഈ ത്രിലോക സാമ്രാജ്യമൊക്കെ എത്രമാത്രമുണ്ട്, അതിൻ്റെയൊക്കെ സുഖം എത്ര കാലത്തേക്കുണ്ട്. ഇത് തിരിച്ചറിയാൻ ഇന്ദ്രന് സാധിച്ചില്ലല്ലോ. ഭഗവാനെ സ്വന്തമായി കിട്ടാൻ എന്നിട്ടും ഇന്ദ്രന് തോന്നുന്നില്ലല്ലോ. അതേസമയം ഭഗവാനെ ഓരോരോ ജോലി ഏൽപ്പിക്കുകയാണ്. ഭഗവാനെ എന്നെ ആ രീതിയിൽ സഹായിക്കണം, ഇങ്ങനെ സഹായിക്കണം, എനിക്ക് വേണ്ടി അവരോട് യുദ്ധം ചെയ്യണം, ഇങ്ങനെ ഭഗവാനെ കൊണ്ട് പണിയെടുപ്പിക്കുകയല്ലേ ഇന്ദ്രൻ ചെയ്യുന്നത്. അതേസമയം ഇന്ദ്രന് സ്വയം ആ ഭഗവാന് ദാസ്യ ദാസനാവാൻ പറ്റുന്നില്ലല്ലോ, അങ്ങനെ ഒരു ചിന്ത വരുന്നില്ലല്ലോ, കഷ്ടം തന്നെ എന്ന് മഹാബലി പറഞ്ഞുവല്ലോ. ഇനി ഒരു ദേവനായിട്ടും ഇന്ദ്രന് തോന്നാത്ത കാര്യമാണ് അസുര വംശത്തിൽ ജനിച്ച എൻ്റെ പിതാമഹനായ പ്രഹ്ലാദന് തോന്നിയത് എന്ന് അഭിമാനത്തോടുകൂടെ മഹാബലി ഓർക്കുകയാണ്. കാരണം ഹിരണ്യകശിപു ഇതേപോലെ മൂന്ന് ലോകവും കൈയടക്കി വെച്ചിരിക്കുകയായിരുന്നു. സത്യത്തിൽ ഹിരണ്യകശിപു കൊല്ലപ്പെട്ടതിന് ശേഷം അവിടെ രാജ്യം ഭരിക്കാൻ എന്തുകൊണ്ടും യോഗ്യനായിരുന്നു പ്രഹ്ലാദൻ. പക്ഷെ ആ രാജ്യം വേണം എന്നല്ല പ്രഹ്ലാദൻ ആഗ്രഹിച്ചത്. അതാണ് ഇരുപത്തി അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. സ്വപിതരി ഉപരതേ, തൻ്റെ അച്ഛനായ ഹിരണ്യകശിപു മൃതനായപ്പോൾ അസ്മത് പിതാമഹ ഖലു, എൻ്റെ പിതാമഹനായ പ്രഹ്ലാദനാകട്ടെ ഒരു ആസുരിക കുലത്തിൽ, അസുരകുലത്തിൽ ജനിച്ച ആളായിട്ട് പോലും യസ്യ അനുദാസ്യമേവ, ഭഗവാനെ എന്നെ അങ്ങയുടെ ദാസനാക്കിയാൽ മതി എന്ന് വവ്രേകില, ആ വരമല്ലേ വരിച്ചത്. അങ്ങനെ വരിച്ചുപോലും അകുതോ ഭയം, ആരിൽ നിന്നും ഭീതിക്ക് അവകാശമില്ലാത്ത സ്വപിത്ര്യം പദം, തൻ്റെ പൈതൃകമായ ആ പ്രാഭവത്തെ യത് ഭഗവത, യാതൊന്നിനെ, അതായത് തൻ്റെ അച്ഛൻ ഈ ലോകം മുഴുവൻ മൂന്ന് ലോകത്തെയും അടക്കി ഭരിച്ചു. അങ്ങനെ അച്ഛനെ കൊന്നതിലൂടെ ആ രാജ്യഭാരമൊക്കെ ഭഗവാനാൽ ദത്തമായി. പക്ഷെ എന്നിട്ടും തനിക്ക് പൈതൃകമായി കിട്ടിയ ആ രാജ ഐശ്വര്യത്തെ ഭഗവാനാൽ ദീയമാനം ഉത്, സ്വയമേവ നൽകപ്പെട്ടതായിരുന്നിട്ടുകൂടി ഈ രാജ്യം എന്നാൽ ഭഗവാനല്ലല്ലോ, ഭഗവതഃ പരം ഇതി, ഭഗവാനിൽ നിന്ന് അന്യമായതാണ് എന്നതിനാൽ നതു വവ്രേ, അത് സ്വീകരിക്കുകയുണ്ടായില്ല. രാജ്യ ഐശ്വര്യങ്ങൾ ഭഗവാനാൽ ദത്തമായിട്ട് പോലും അത് ഭഗവാനല്ലല്ലോ, എനിക്ക് ഭഗവാനെ സേവിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനെ സ്വീകരിച്ച ആ പ്രഹ്ലാദനല്ലേ ഇന്ദ്രനേക്കാളും ശ്രേഷ്ഠനായിട്ടുള്ളത്. ഇനി സ്വന്തം മുത്തച്ഛനെ പ്രകീർത്തിക്കുകയല്ലാതെ അങ്ങേക്കും ഇങ്ങനെയൊക്കെ ആകാമല്ലോ എന്നാണെങ്കിൽ ഭഗവാനിൽ ഭക്തി ഉണ്ടാവുക എന്നത് അത്ര എളുപ്പമല്ല എന്ന് മഹാബലി തുറന്നു പറയുകയാണ്. ഇരുപത്തിയാറാമത്തെ ശ്ലോകം. അമൃജിത കഷായ, രാഗദ്വേഷാദി മനോമാലിന്യം ക്ഷയിച്ചിട്ടില്ലാത്ത പരിഹീന ഭഗവത് അനുഗ്രഹ, അതുകൊണ്ട് തന്നെ ഭഗവാന്റെ അനുഗ്രഹം പൂർണ്ണമായും ലഭ്യമല്ലാത്ത. ഇവിടെ രാഗാദി ദ്വേഷങ്ങൾ ഉള്ളിടത്തോളം ആ മനോമാലിന്യം കാരണം നമുക്ക് വ്യക്തമായി ഭഗവത് അനുഗ്രഹം തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതുപോലെയാണോ സൂര്യൻ എല്ലായിടത്തും പ്രകാശിക്കുന്നുണ്ട്, എന്നാൽ ഒരു കലക്ക വെള്ളത്തിൽ സൂര്യൻ പ്രതിബിംബിച്ചാലും ആ വെള്ളത്തിൽ സൂര്യനെ നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കില്ല. അതിനർത്ഥം സൂര്യൻ ആ വെള്ളത്തിൽ വീണിട്ടില്ല എന്നല്ല, ആ വെള്ളത്തിൽ മാലിന്യം ഉള്ളതുകൊണ്ട് സൂര്യന്റെ വെളിച്ചം അതിൽ പ്രതിബിംബിക്കുന്നില്ല എന്ന് മനസ്സിലാക്കണം. ഇതേപോലെ നമ്മുടെ മനസ്സിൽ മാലിന്യങ്ങൾ, ആഗ്രഹം, ദേഷ്യം, കാമം, ക്രോധം ഇങ്ങനെയുള്ളത് ഉണ്ടാകുമ്പോൾ, മാലിന്യം ഉണ്ടാകുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹം സൂര്യതുല്യം എല്ലാവരിലും വരുന്നുണ്ട്. പക്ഷെ അത് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നില്ല. അപ്പോൾ ഇവിടെ മഹാബലി പറയുന്നു, എൻ്റെ മുത്തച്ഛനെ പോലെ ഒരു ഹൃദയശുദ്ധി എനിക്ക് വന്നിട്ടില്ല, അതുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കാത്തതിനാൽ എന്നിൽ എൻ്റെ മുത്തച്ഛനെ പോലെ ഒരു ഭക്തിഭാവം ഉറച്ചു കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ള അസ്മദ്വിധ, എന്നെ പോലെയുള്ള കഹവ ഏതൊരാൾക്കാണ് തസ്യ മഹാനുഭാവസ്യ, ആ മഹാത്മാവായ പ്രഹ്ലാദന്റെ അനുപഥം നിർദ്ദിഷ്ട മാർഗത്തെ ഉപജിഗമിഷയതി ഇതി, ആർക്കാണ് അങ്ങനെ ഒരു മാർഗം സ്വീകരിക്കാൻ സാധിക്കുക? അതിനുള്ള ധൈര്യം പോലും ആർക്കും ഉണ്ടാവുകയില്ല എന്ന് മഹാബലി പറയുകയാണ്.
മഹാബലിയെക്കുറിച്ച് ഇവിടെ ഇത്രമാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. കാരണം അഥ തസ്യ അനുചരിതം, ഇനി അദ്ദേഹത്തിന്റെ കൂടുതൽ ചരിത്രം ഉപരിഷ്ടാത് വിസ്തരിഷ്യതേ, വരാൻ പോകുന്ന അഷ്ടമസ്കന്ധത്തിൽ വിസ്തരിക്കപ്പെട്ടുകൊള്ളാം. അതേസമയം ഒന്നുകൂടെ പറയുന്നു, അഖില ജഗദ്ഗുരു ഭഗവാൻ നാരായണ, സമസ്ത ലോകാചാര്യനായ സാക്ഷാൽ നാരായണൻ നിജജന അനുകമ്പിത ഹൃദയ, തൻ്റെ ജനം എന്ന് വെച്ചാൽ തൻ്റെ ഭക്തനായിട്ടുള്ള മഹാബലിയോടുള്ള അനുകമ്പയാൽ യസ്യ ദ്വാരി, ആ സുതല ലോകത്തിന്റെ ദ്വാരത്തിൽ സ്വയം താൻ തന്നെ സ്വന്തം ഇഷ്ടപ്രകാരം ഗദാപാണിഹി അവതിഷ്ഠതേ, തൻ്റെ തൃക്കരത്തിൽ ഗദയുമേന്തി കാവൽ നിൽക്കുന്നു. ഇനി ഒരു കാര്യം പറയുന്നു. മുൻപ് ഒരിക്കൽ ഈ രാവണൻ ദശകന്ധരഹ തൻ്റെ ദിഗ്വിജയെ ദിഗ്വിജയ സന്ദർഭത്തിൽ ഈ സുതല ലോകത്തിലും എത്തിച്ചേർന്നു. എന്നാൽ ആ രാവണനെ ഉള്ളിലേക്ക് പോലും ഒന്ന് കടത്തിവിടാതെ ഏന പദാ അങ്കുഷ്ഠേന, ആ വാമനമൂർത്തി തൻ്റെ കാലിലെ പെരുവിരൽ കൊണ്ട് ഒന്ന് തട്ടിയതേ ഉള്ളൂ. യോജന ആയുധ ആയുധം, പതിനായിരക്കണക്കിന് യോജന ദൂരം ഉച്ചാടിതഹ എടുത്തെറിയപ്പെട്ടിരുന്നു. ഇങ്ങനെ ഒരു വീര കൃത്യവും ഭഗവാനാൽ ചെയ്യപ്പെട്ടു. ഇനി ഈ സുതല ലോകത്തിനും താഴെയുള്ള തലാതലത്തിൽ മുൻപ് ത്രിപുരാധിപതിയായിരുന്ന മയനാണ് വസിക്കുന്നത്. ഈ ത്രിപുരത്തെയും നശിപ്പിച്ചത് ഭഗവാൻ മഹാദേവനാണ്. അതുകൊണ്ടാണ് മഹാദേവനെ ത്രിപുരാന്തകൻ എന്ന് വിളിക്കുന്നത്. അതാണ് ഇരുപത്തിയെട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. തതഹ അധസ്താത് തലാതലേ, ഈ സുതലത്തിനും താഴെ തലാതലത്തിൽ ത്രിപുരാധിപതി മയഹ നാമ ദാനവേന്ദ്രഹ, ത്രിപുരാധിപതിയായിരുന്ന മയൻ എന്ന അസുരരാജാവ് ത്രിലോകീശം ചികീർഷുണ, ലോകത്രയത്തിനും ക്ഷേമമരുളുവാൻ അഭിലഷിക്കുന്ന ഭഗവതാ പുര അരിണ, ത്രിപുരാന്തകനായ ഭഗവാൻ ശ്രീ പരമേശ്വരനാൽ നിർദഗ്ധ സ്വപുരത്രയ, തൻ്റെ മൂന്ന് പുരവും ഭഗവാനാൽ ദഗ്ധമായതിനാൽ, എന്നാൽ പിന്നീട് ഭഗവാൻ ഈ മയനെ അനുഗ്രഹിച്ചിട്ട് തത് പ്രസാദാത് ലബ്ധപദഃ, ഈ തലാതലത്തിൽ നല്ലൊരു വിശിഷ്ട സ്ഥാനം ലഭിച്ച് മായാവിനാം ആചാര്യഃ, എല്ലാ മായാവികൾക്കും ആചാര്യനായും മഹാദേവേന പരിരക്ഷിതഃ, സാക്ഷാൽ പരമേശ്വരനാൽ സംരക്ഷിതനായും വിഗത സുദർശന ഭയഃ, മഹാവിഷ്ണുവിന്റെ സുദർശന ചക്രത്തെ പോലും ഭയക്കാതെ മഹീയതേ, സംപൂജ്യനായിട്ട് അവിടെ വാഴുന്നു. അപ്പോൾ തലാതലത്തിന്റെ അധിപതിയായി ഇരിക്കുന്നത് മയനാണ്. ആ മയനെ സംരക്ഷിക്കുന്നത് സാക്ഷാൽ മഹാദേവനാണ്.
ഈ തലാതലത്തിനും അടിയിലുള്ള മഹാതലത്തിലാണ് പ്രശസ്ത നാഗ രാജാക്കന്മാരൊക്കെ വസിക്കുന്നത്. അതാണ് ഇരുപത്തി ഒൻപതാമത്തെ ശ്ലോകം. തതഹ അധസ്താത്, ഈ തലാതലത്തിൽ നിന്നും താഴെയുള്ള മഹാതലേ കാദ്രവേയാണാം, കദ്രുവിന്റെ സന്താന പരമ്പരയിലുള്ള ന ഏകശിരസാം, അതായത് ഒരു തലയല്ല അനേക ശിരസ്സുകളുള്ള സർപ്പാണാം ക്രോധവശഃ നാമ ഗണഃ, ഇവരുടെ ഈ സംഘത്തിന്റെ പേര് തന്നെയാണ് ക്രോധവശഃ. ഈ ഒരു പേരുള്ള സംഘം സ്ഥിതി ചെയ്യുന്നു. മഹാഭോഗവന്തഃ, ദീർഘശരീരികളും, ഇനി അവരുടെ പേരുകളാണ് കുഹകൻ, തക്ഷകൻ, കാളിയൻ, സുഷേണൻ മുതലായ സുഷേണാദി പ്രധാനാഹ, ഈ മുഖ്യന്മാരോടുകൂടിയ ഈ നാഗങ്ങൾ പുരുഷവാഹാത്, പുരുഷനായ സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ വാഹനമായ പതത്രിരാജാധിപതേഹേ, പക്ഷിരാജേശ്വരനായ ഗരുഡനെ പേടിച്ച് അനവരതം ഉദ്വിജമാനാഹ, എപ്പോഴും ഭയന്നുകൊണ്ടാണെങ്കിൽ പോലും ഇടക്കൊക്കെ ആ ഭയത്തിൽ നിന്നും മുക്തരായിട്ട് ക്വചിത് സ്വകളത്ര അപത്യ സുഹൃത് കുടുംബ സംഗേന, ചിലപ്പോൾ ആ ഭയമൊക്കെ മറന്ന് എല്ലാവരും സന്തോഷിച്ചങ്ങനെ പ്രമത്താഹ വിഹരന്തി, മതഗർവിതരായിട്ടങ്ങനെ വിഹരിക്കുന്നു. ഇതുപോലെയാണ് നമ്മളും. മരണഭയം ഇല്ലാതിരിക്കുന്ന സമയത്താണ് നമ്മളൊക്കെ സന്തോഷിക്കുന്നത്. എന്നാൽ എവിടെയെങ്കിലും ആരെങ്കിലും മരിച്ചു, ഏതെങ്കിലും രീതിയിലുള്ള അപകടം സംഭവിച്ചു എന്ന് കേൾക്കുമ്പോൾ കുറച്ചു നേരത്തേക്ക് ആ മരണഭയം നമ്മെ പിടികൂടും. ഇനി ഈ മഹാതലത്തിനും താഴെയുള്ള രസാതലത്തിലാണ് ഹിരണ്യകശിപു, ഹിരണ്യാക്ഷൻ തുടങ്ങിയവരൊക്കെ ആദ്യകാലത്ത് വസിച്ചിരുന്നത്. അതാണ് മുപ്പതാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. തതഹ അധസ്താത് രസാതലേ, ഇതിലും താഴെയുള്ള രസാതലത്തിൽ ദൈതേയാഹ ദാനവാഹ, ദൈത്യന്മാർ, ധനുജന്മാർ, അതുപോലെ പണയഹ നാമ, പണികൾ എന്നു പേരുള്ള ഒരു പ്രത്യേകതരം ആസുരിക ജന്മങ്ങൾ, നിവാത കവചാഹ കാലേയാഹ, നിവാത കവചന്മാർ, കാലേയന്മാർ, ഹിരണ്യപുരവാസിനഹ, ഹിരണ്യപുരവാസികൾ, ഇതി വിബുധ പ്രത്യനീകാഹ, വിബുധന്മാർ ദേവന്മാർ, അവരെ ദ്വേഷിക്കാൻ വേണ്ടി മാത്രം ജനിച്ചവർ എന്ന രീതിയിൽ ഉള്ള ദേവവിദ്വേഷികൾ. ഉത്പത്യാ മഹൗജസഹ, ഇവരൊക്കെ ജന്മനാൽ തന്നെ മഹാബലവാന്മാരും മഹാസാഹസിനഹ, വലിയ സാഹസികന്മാരും ആകുന്നു. ഇവരൊക്കെ സകല ലോകാനുഭാവസ്യ, അഖില ലോക വിഖ്യാത പ്രഭാവനായ ഹരേഹേ ഏവ തേജസ, ആ ഭഗവാൻ ശ്രീഹരിയുടെ മാത്രം തേജസ്സിനാൽ പ്രതിഹത ബലാവലേപാഹ, അതുകൊണ്ട് മാത്രം ഹനിക്കപ്പെട്ട ബല അഹങ്കാരത്തോടു കൂടിയവരായി. കാരണം ഓരോ തവണയും ഇവരൊക്കെ അഹങ്കരിച്ച് ഭൂമിക്ക് മുകളിൽ വരുമ്പോൾ ഭഗവാൻ ഓരോരോ അവതാരമെടുത്ത് ഇവരുടെ അഹങ്കാരത്തെ ഇല്ലാതെയാക്കും.
അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇവർക്ക് മുകളിലേക്ക് വരാൻ പേടിയാണ്. അങ്ങനെ ആ ഗുഹയ്ക്കുള്ളിൽ ബിലേശയാഹ ഇവ വസന്തി, പോട്ടിൽ കിടക്കുന്ന സർപ്പങ്ങളെപ്പോലെ അങ്ങനെ അവർ വസിക്കുന്നു. ഏ വൈ, ഈ അസുരഗണങ്ങൾ ഇന്ദ്രദൂത്യാ സരമയ, ഇന്ദ്രന്റെ ദൂതിയായ സരമയെന്ന ദേവശുനിയാൽ പ്രയോഗിക്കപ്പെട്ട്, ദേവശുനി എന്നാൽ ദേവേന്ദ്രന്റെ നായ എന്നാണ് അർത്ഥം. അപ്പോൾ ഈ ഒരു വേദവാക്യമുണ്ട്, ഹതാ ഇന്ദ്രേണ പണയ ശയധ്വം. ഈ ഒരു വാക്ക് ഉച്ചരിക്കുമ്പോൾ തന്നെ ഇവർക്ക് പേടിയാണത്രേ. അങ്ങനെ മന്ത്രവർണാഭിഹി വാഗ്ഭിഹി, വേദമന്ത്രാക്ഷരങ്ങൾ ഉൾക്കൊള്ളുന്ന വാക്കുകളെ കൊണ്ട് ഈ ദൈത്യന്മാരൊക്കെ ഇന്ദ്രാത് ബിഭ്യതി, ഇന്ദ്രനെ പേടിച്ചുകൊണ്ടും ഇരിക്കുന്നു. ഇങ്ങനെ ഏറ്റവും അവസാനമുള്ള പാതാള ലോകത്ത് വസിക്കുന്ന നാഗങ്ങളെ കുറിച്ച് പറഞ്ഞ് ഈ മുപ്പത്തിയൊന്നാമത്തെ ശ്ലോകത്തോടെ പഞ്ചമസ്കന്ധത്തിലെ ഈ ഒരു അധ്യായം അവസാനിക്കുന്നു. തതഹ അധസ്താത് പാതാളെ, ഏറ്റവും താഴെയുള്ള പാതാളത്തിൽ മഹാഭോഗിനഃ മഹാമർഷണാഹ, വമ്പിച്ച ഫണങ്ങളും കടുത്ത കോപവും ഉള്ളവരായ വാസുകി പ്രമുഖാഹ നാഗലോകപതയഃ, വാസുകി തുടങ്ങിയ നാഗലോകാധിപന്മാർ. അവരുടെ പേര് ശംഖൻ, കളികൻ, മഹാശംഖൻ, ശ്വേതൻ, ധനഞ്ജയൻ, ധൃതരാഷ്ട്രൻ, ശംഖചൂഡൻ, കമ്പളൻ, അശ്വതരൻ, ദേവദത്തൻ. ഇവരൊക്കെ നിവസന്തി, പാർത്തു വരുന്നു. ഇനി ഇവർക്കൊക്കെയുള്ള തലകളുടെ വ്യത്യാസം അഞ്ച്, ഏഴ്, പത്ത്, നൂറ്, ആയിരം എന്ന തോതിൽ ശീർഷാണാം ഫണാസു, അങ്ങനെ ശിരസ്സുകളുള്ള യേഷാം ഫണാസു ഉഹ വൈ, ഇവരുടെ ഫണങ്ങളിൽ പിടിപ്പിച്ചു വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ അത് ജന്മനാ ഉള്ള വിരചിതാഹ, ഇങ്ങനെ വിരചിക്കപ്പെട്ടിരിക്കുന്ന രോചിഷ്ണവഹ മഹാമണയഃ, പ്രകാശമാനങ്ങളായ മഹാരത്നങ്ങളുടെ സ്വരോചിഷ, ഈ പ്രകാശം കൊണ്ടാണത്രേ അധോലോകം മുഴുവൻ അങ്ങനെ പ്രകാശിക്കുന്നത്. അങ്ങനെ പാതാള വിവര, വിവരം എന്നാൽ ആ ഗുഹ, പാതാള ലോക ഗഹ്വരങ്ങളിലെ തിമിര നികരം, ഇരുട്ടിൻ പറ്റത്തെ വിധമന്തി, എല്ലാറ്റിനെയും അകറ്റിക്കളയുന്നത് ഈ പാതാള ലോകത്ത് വസിക്കുന്ന സർപ്പങ്ങളുടെ ഫണങ്ങളിലുള്ള രത്നങ്ങളുടെ പ്രകാശമാണ്. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പഞ്ചമസ്കന്ധേ രാഹ്വാദിസ്ഥിതി ബിലസ്വർഗമര്യാദാ നിരൂപണം നാമ ചതുർവിംശതിതമോ അധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.